ഏതൊരു ലൊക്കേഷനിൽ പോയി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഒരു കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ തന്നെ അവർ ഈ ഒരു കാര്യം പറയും, നമ്മൾ മൂവീസിൽ വലിയൊരു നിലയിൽ എത്തിക്കാമെന്നും കുറേ വർക്കുകൾ കിട്ടുന്നും അപ്പം ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളുണ്ട്, മൂവീസ് അങ്ങനെയാണ്, എല്ലാവരും എത്തുന്നത് അങ്ങനെയാണ് എന്ന രീതിയിൽ അവർ കുറേ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഞാൻ അപ്പം തന്നെ അത് റിജക്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് മൂവീസ് ഇല്ല. ഞാൻ ലാസ്റ്റ് ചെയ്തിട്ടുള്ളത് 2018 ഒരു ഗസറ്റഡ് യക്ഷി, മമ്മൂക്കയുടെ സിസ്റ്റർ മകൻ അഭിനയിച്ചൊരു മൂവിയിൽ പൊന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാരക്ടർ ചെയ്തു. പിന്നെ നാട്ടിരങ്ങ്, ഗുണ്ട, കണ്ണാടി ടാക്കീസ്, കാറ്റും മഴയും, പിന്നെ ഷട്ടറിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച്. പക്ഷെ എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടുള്ളത് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ഇല്ലെങ്കിൽ നമ്മൾ ആ സിനിമയിൽ ഉണ്ടാവില്ല. അതാണ്. ഹരികുമാർ, അദ്ദേഹം കാറ്റും മഴയുടെ ഡയറക്ടറാണ്. അപ്പൊ ഞാൻ അഭിനയിച്ച ഒരു മൂന്നാമത്തെ രണ്ടാമത്തെ ദിവസം അദ്ദേഹം വിളിച്ചിട്ട് രാത്രിയായപ്പം പറഞ്ഞു, മഹാറാണിയുടെ അടുത്ത് തന്നെ വേറൊരു റെസ്റ്റോറൻറ്റ് പോലെ ഉണ്ട്, അവിടേക്ക് വരണം, ഇല്ലെങ്കിൽ ചാൻസ് കട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം തന്നെ പറഞ്ഞു, സങ്കടം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചില്ല, എനിക്ക് വരാൻ പറ്റൂല, എനിക്കത് വിധിച്ചിട്ടില്ല എന്നേ ഞാൻ കരുതിക്കോളാന്ന് പറഞ്ഞു. സുധീഷ് അദ്ദേഹത്തെ കാണുന്നു. ഞാൻ അന്ന് എന്താ പറയുക, അത്ര ഏജ് ഇല്ലാത്ത ഒരാളാണ്. അപ്പം നമ്മൾ കുട്ടിക്കാലം കാണുന്ന ഒരു ആദരവോട് കൂടിയൊക്കെ ഒരു സിനിമയിലുള്ള ഒരു ക്യാരക്ടറൊന്നല്ല റിയൽ അവരുള്ള ക്യാരക്ടർ. അപ്പം നമ്മൾ അവരെ അടുക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞത്, നമുക്ക് ടൂറ് പോവണം, എങ്ങനെ കറങ്ങിയിട്ടൊക്കെ വരാം, അല്ല സൺഡേ പോവാം. പിന്നെ അവരെ ഭാര്യ വിളിക്കുക, എടുത്തുള്ളപ്പം പറയും ഭാര്യ വരുന്നുണ്ടെന്ന് പതിയെ പറയാം. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം അവരെ അറിയണം. അവർക്കൊരു മകളുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ എല്ലാവരുടെ വീട്ടിലും അമ്മയുണ്ട്, പെങ്ങളുണ്ട്, എല്ലാവരും ഉണ്ട്. അവർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഒരാൾ ചോദിക്കുമ്പം അവർക്ക് എന്തായിരിക്കും ഉണ്ടാവുക മനസ്സിൽ. 2018 തന്നെയായിരുന്നു ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നേ അമ്മ സംഘടനയിലെ ഇടവേള ബാബു അദ്ദേഹം. അപ്പം അമ്മ സംഘടനയിൽ കയറണ 2 ലക്ഷം രൂപ കൊടുക്കണം, പിന്നെ കുറച്ച് സിനിമയും ചെയ്യണം. ഒരു 10 സിനിമയാണെന്ന് തോന്നുന്നു അദ്ദേഹം അന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാവുകയാണെങ്കിൽ 2 ലക്ഷം അതൊന്നും ആവശ്യമില്ല, ഒത്തിരി സിനിമ കിട്ടും. പിന്നെ എനിക്കത് തയ്യാറല്ലെന്നും പറഞ്ഞു. പിന്നെ അതിന്റെ മുന്നേ സാറ് എന്താ പറയാ, ആഗ്രഹങ്ങൾക്ക് പരിധിയില്ലേന്ന് ചോദിച്ചു. എനിക്കൊരു ചെറിയ വേഷം ചോദിച്ചപ്പം അഡ്ജസ്റ്റ്മെന്റ് ആണെങ്കിൽ നമുക്ക് എത്ര ആഗ്രഹങ്ങളുണ്ട്, പരിധിയൊന്നും വേണ്ട. അപ്പൊ അത് പിന്നെ ഞാനിപ്പോഴാണ് ഇത്രയൊക്കെ ഒരു നോർമലായിട്ട് ന്യൂസിനോടൊക്കെ സംസാരിക്കുന്നത്. ആദ്യമൊക്കെ എനിക്ക് പറയുമ്പോൾ സങ്കടമായിരുന്നു. നമ്മൾ പുറമെ കാണുന്നത് അവരുടെ ഓൺലി ബിഹേവിങ് ആണ്, ക്യാരക്ടർ അറിയണമെങ്കിൽ നമ്മൾ അടുക്കണം. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ ഇപ്പൊ ചിലര് പറയും എന്തുകൊണ്ട് ആദ്യം പറഞ്ഞില്ല. ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, പേരൊന്നും പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അവരെന്നോട് തെറ്റായിട്ട് സംസാരിച്ചു, ഞാനത് മാന്യമായിട്ട് വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ തിരിച്ചു പോയി. എനിക്ക് ആ വർക്ക് വേണ്ട. ഈ ലൊക്കേഷനിൽ കാലുകുത്തിയ എല്ലാ സ്ത്രീകളും, ആര് സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്കറിയാം, അതാണ്. പുരുഷന്മാർക്കും അറിയാം, അറിയാത്തവര് ചുരുക്കമായിരിക്കും.
മുഹമ്മദ് ഷഹീദ് ഒപ്പം ചേരുന്ന വിവരങ്ങളുമായി. ഷഹീദ്, നമസ്കാരം. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ജുബിത ഇപ്പോൾ പറഞ്ഞത് നമുക്ക് ഒരുമിച്ച് യാത്ര പോവാം, ടൂർ പോവാം, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവർക്ക് ചോദിച്ചു എന്നാണ്. ഷഹീദ്, നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ ഞെട്ടൽ മലയാളി പ്രേക്ഷകർക്കൊക്കെ ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ കൂടിയും ഇതൊക്കെയാണ് സിനിമയിൽ നടക്കുന്നത് എന്ന് ഈ തുറന്നു പറഞ്ഞ ജുബിതയെക്കുറിച്ച് ഞാൻ ആലോചിക്കുകയാണ്. അവസരങ്ങൾ ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ അവരുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന തരത്തിൽ ഗുണ്ടാ പ്രവർത്തനങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു മേഖലയാണ് സിനിമ എന്ന് പറയുമ്പോൾ ചെറുതായി എനിക്കും ഭയം തോന്നുന്നുണ്ട്.
നമസ്കാരം മുത്തി. ഇത്രയും കാലം ഈ ഭയത്തിന്റെ മൂടുപടത്തിന് അടിയിലായിരുന്നു ഈ ജുബിതയെ പോലെയുള്ള നിരവധി ആർട്ടിസ്റ്റുകൾ. പ്രത്യേകിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഏറ്റവും കൂടുതൽ സിനിമാ മേഖലയിൽ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗമാണ്, അല്ലെങ്കിൽ ഒരു പ്രവർത്തകരാണ്, നടിമാരാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. അത് ശരിവെക്കുന്നത് തന്നെയാണ് ഈ ജുബിതയുടെ ഈ തുറന്നു പറച്ചിൽ. ജുബിത ഇക്കാര്യം പലപ്പോഴും മുൻകാലങ്ങളിൽ അവർ പലരോടായി പറഞ്ഞിട്ടുണ്ടെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴൊന്നും തന്നെ കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല. തൻ്റെ വാക്കുകൾ ആ രീതിയിൽ ലോകം ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ, പുറത്തു വന്നപ്പോൾ, അതേ തുടർന്നുള്ള ചർച്ചകൾ വന്നപ്പോൾ തനിക്ക് താൻ നേരിട്ട ഇത്തരം അനുഭവങ്ങൾ തുറന്നു പറയാതിരിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല, അതുകൊണ്ടാണ് താൻ പറയുന്നതെന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞു തുടങ്ങിയത്. അവർ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമാ സെറ്റുകളിൽ യാതൊരുവിധ മാന്യതയും മര്യാദയും ഇല്ലാതെ നേരിട്ട് ഇത്തരം രീതിയിലുള്ള ലൈംഗിക ആവശ്യങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്ന സാഹചര്യം എന്നുള്ളത് തന്നെ വലിയ വേദനയുണ്ടാക്കുന്നതാണ്, ഒരു ആത്മാഭിമാനത്തിന് വലിയ പോറലുണ്ടാക്കുന്നതാണ്. ആ പോറലൊക്കെ സഹിച്ചുകൊണ്ടാണ് പലർക്കും അവിടെ ജോലി ചെയ്യേണ്ടി വരുന്നു. തനിക്ക് പക്ഷേ അങ്ങനെ പറ്റാതെ വന്നതുകൊണ്ടാണ് താൻ നോ പറഞ്ഞ് മടങ്ങേണ്ടി വന്നത് എന്നവർ തുറന്നു പറയുന്നുണ്ട്. നിരവധി സിനിമകളിൽ, ഒരു 5-ഓ 6-ഓ സിനിമകളിൽ അവർ വേഷം ചെയ്തിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേ തുടർന്നാണ് അദ്ദേഹം അന്നത്തെ അമ്മയുടെ ഭാരവാഹിയായിരുന്ന ഇടവേള ബാബുവുമായി അംഗത്വത്തിന് വേണ്ടിയുള്ള ഒരു സംസാരം നടക്കുന്നത്. അതിനുശേഷമുള്ള കാര്യങ്ങളാണ് അവർ വിശദീകരിച്ചത്. ഇതൊരു 2 ലക്ഷം രൂപയാണ് അംഗത്വ ഫീസ്, പക്ഷേ അതൊന്നും മാനദണ്ഡമല്ല. താങ്കൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ സഹകരിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ള ചില പദങ്ങളാണ് പ്രയോഗിക്കുന്നത്. അങ്ങനെ ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ അംഗത്വ ഫീസൊന്നും നൽകേണ്ടതില്ല എന്ന് പറയുന്ന അതൊരു ശരീരം ഒരു മാനദണ്ഡമായി മാറുന്ന അവസ്ഥയിലാണോ Malayalam cinema എന്നുള്ളത്? അത് ഞെട്ടലുണ്ടാക്കിയാലും ഇല്ലെങ്കിലും അത് വളരെ സങ്കടകരമായ കാര്യമാണ്, വളരെ വേദനയുണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ചും സാംസ്കാരിക Kerala ത്തിൻ്റെ ഒരു പരിച്ഛേദമായി നിൽക്കുന്ന സിനിമാ മേഖലയിൽ ഈ രീതിയിൽ ആളുകളുടെ അഭിമാനത്തിനും അവരുടെ ഈ ശരീരത്തിനുമൊന്നും ഒരു വിലയുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളത് വളരെ വേദനയുണ്ടാക്കുന്നതാണ്. ഒപ്പം തന്നെയാണ് അവർ മറ്റ് ചില സിനിമാ പ്രവർത്തകരുടെയും പേരും പറഞ്ഞത്. സിനിമ അദ്ദേഹം അഭിനയിച്ചിരുന്ന സിനിമയുടെ സംവിധായകനായിരുന്ന ആൾ അവരെ നേരിട്ട് ഈ പറഞ്ഞ പോലെ രണ്ടോ മൂന്നോ തവണ ഈ സിനിമ ഷൂട്ടിങ്ങിന് ശേഷം പിന്നീട് അവരോട് ഈ രീതിയിലുള്ള ലൈംഗിക ചുവയോടുകൂടിയുള്ള ചില അന്വേഷണങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം, അവർക്കത് വേണ്ട എന്ന് പറഞ്ഞ് അവർ അതിനോട് നിഷേധിക്കേണ്ടി വരുന്ന സാഹചര്യം, ഇതൊക്കെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ മലയാള സിനിമ എന്ന് മാറ്റിവെച്ചാൽ പോലും നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം അനുഭവങ്ങളൊക്കെ പലർക്കും പല ഘട്ടത്തിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നേരിട്ട് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിനൊക്കെ കൈകാര്യം ചെയ്ത് വീണ്ടും ഒരു ചോദ്യമോ പറച്ചിലോ ഇല്ലാത്ത രീതിയിൽ അത് അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് അത് കേസ് രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ പോകാനുള്ളൊരു സാധ്യതയും വഴിയുമൊക്കെയുണ്ട്. പക്ഷേ സിനിമാ മേഖലയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി അത് നടക്കുന്നില്ല. അതിനുള്ള സാഹചര്യവും സന്ദർഭവും അത്തരം തിക്താനുഭവങ്ങൾ നേരിട്ട ആളുകൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഭയാനകരമായ കാര്യം എന്നുള്ളത്. അതുതന്നെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പ്രസക്തിയും എന്നുള്ളത്. ആളുകൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, ഇതൊക്കെ അവർക്ക് നേരത്തെ പറഞ്ഞ് പോലീസിൽ പരാതി.
ഷഹീദ്, ജുബിത ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ നിയമപരമായി നീങ്ങാനുള്ളൊരു തീരുമാനമുണ്ടോ?
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഞാനത് അന്വേഷിച്ചിരുന്നു. അവർ പറഞ്ഞു എനിക്ക് അങ്ങനെ നിയമപോരാട്ടത്തിനൊന്നും ഞാൻ ഇപ്പോൾ തയ്യാറല്ല. കാരണം ഞാൻ ഇത്തരം അനുഭവങ്ങൾ തനിക്ക് യോജിക്കുന്ന ഇടമല്ല എന്ന് മനസ്സിലാക്കി താൻ അതിൽ നിന്ന് പിൻവാങ്ങി. പിന്നീട് ഒരു ചെറിയ വേഷം പോലും ചോദിച്ച് ഇപ്പോൾ ആരെയും അന്വേഷിക്കാറില്ല എന്നവർ പറയുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് ഉപജീവന മാർഗത്തിന് വേണ്ടി മറ്റ് ചില പായസം വിൽപ്പനയോ അങ്ങനെ ചില ഇടപെടൽ ബിസിനസ്സുകളൊക്കെ നടത്തിക്കൊണ്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ അവർക്ക് ഈ ഇത്തരം വഴങ്ങലുകൾക്കും വിധേയനായി മേഖലയിൽ നിൽക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ പിൻവാങ്ങി. പക്ഷേ കേസ് നടപടിയിലേക്കൊന്നും പോകുന്നില്ല. നിയമ നടപടിയിലേക്ക് പോകാൻ ഇപ്പോൾ തനിക്ക് അതിനുള്ള സാഹചര്യമില്ല. പക്ഷേ ഇത് തുറന്നു പറയാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞത്. കാരണം ഈ മേഖലയിൽ ഇനിയെങ്കിലും ആളുകൾക്ക്, ഈ മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് ശരിയായ രീതിയിൽ നല്ല രീതിയിൽ അവരുടെ കരിയർ മുന്നോട്ട് പോകണമെങ്കിൽ ഇത് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുകയും ചർച്ച ചെയ്യുകയും വേണം. അതിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതാണ് തനിക്ക് ധൈര്യം ലഭിച്ചത് എന്നും കൂടി അവർ സുബിത ആന്റണി പറയുന്നുണ്ട്.
ഷഹീദ്, Hema Committee report പുറത്തു വന്ന സമയം മുതൽ വ്യക്തിപരമായ രേഖകൾ, പേര്, വിവരങ്ങൾ, ഇത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വച്ചിട്ടുണ്ട്. അത് ഒന്ന് വിവരാവകാശ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ്. ഹേമ കമ്മിറ്റി തന്നെ പറയുന്നു, ഇരകളുടെയോ അല്ലെങ്കിൽ അതിൽ ഉൾപ്പെട്ട ആൾക്കാരുടെയോ ആരുടെയും പേര് വിവരങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, നിർദ്ദേശമുണ്ട്. പക്ഷെ ഈ സാഹചര്യത്തിൽ ഇത്തരം ചില വ്യക്തികൾ മുന്നോട്ട് വന്ന് ഇപ്പോഴിതാ പേരുകൾ വളരെ വ്യക്തമായി പറയുകയാണ്. ഈ പേരുകൾ നമ്മൾ ആരും മറച്ചു വെക്കേണ്ടതില്ല. വ്യക്തമായി ആരുടെയൊക്കെ പേരുകൾ എടുത്തു പറഞ്ഞാണ് ജുബിത ഈ കാര്യങ്ങൾ നമ്മളോട് പങ്കുവച്ചത് എന്നുകൂടി ഷഹീദ് പറയൂ.
തീർച്ചയായും അത് അവർ ഒരു 3-4 പേരുകൾ പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇടവേള ബാബുവിൻ്റെയാണ്. അത് നമ്മൾ പറഞ്ഞു, അദ്ദേഹം ഈ AMMA അംഗത്വത്തിന് വേണ്ടി ഈ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ. ഒപ്പം തന്നെ അത് അദ്ദേഹം ഉപദേശം നൽകിയിട്ടുണ്ട്. അതായത് ഈ രീതിയിൽ സിനിമാ മേഖലയിൽ കരിയറിൽ വളർച്ച ഉണ്ടാകണമെങ്കിൽ ഇത്തരം അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമാകണം, ഇതൊരു സ്വാഭാവികമായ രീതിയാണ് ഇവിടെ എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത് എന്നാണ് ജുബിത നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിലുള്ള സംസാരം എല്ലാവരോടും അവരുൾപ്പെടെയുള്ളവർ നടത്താറുണ്ട് എന്ന് അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ നടൻ സുധീഷ്, അദ്ദേഹം ഒരു സിനിമാ സെറ്റിൽ അവരൊരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം ഈ രീതിയിൽ വൈകുന്നേരങ്ങളിലൊക്കെ ഒഴിവ് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ അവരോട് കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചു, അല്ലെങ്കിൽ ആ തരത്തിൽ അദ്ദേഹം അവരോട് സംസാരിച്ചു എന്നവർ പറയുന്നുണ്ട്. അത് വളരെ മോശമായാണ്, അല്ലെങ്കിൽ അത് കേൾക്കുന്നവരാണല്ലോ അത് ഏത് രീതിയിലാണ് എന്നുള്ളത് മനസ്സിലാക്കുക, അല്ലെങ്കിൽ അതിനെ തിരിച്ചറിയുക. അതുകൊണ്ട് ആ രീതിയിൽ മോശമായ രീതിയിലാണ് തന്നോട് സംസാരിച്ചതെന്ന് ജുബിത തിരിച്ചറിഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നുണ്ട്. പിന്നെ രണ്ട് പേരുകൾ പറയുന്നുണ്ട്, ഒരു സിനിമാ സംവിധായകൻ്റെയും മറ്റൊരു നടൻ്റെയും. പക്ഷേ നമ്മൾ തൽക്കാലം അവരുടെ പേര് പറയാത്തത് രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്കതിൻ്റെ പ്രതികരണം ലഭ്യമാക്കാനുള്ള ഒരു അവസരം നിഷേധിക്കപ്പെട്ടൊരു സാഹചര്യമുണ്ട് അവരുടെ ജീവനോടെ ഇല്ലാത്തതിന്. അതുകൊണ്ട് തന്നെയാണ് ആ മറ്റ് രണ്ട് പേരുകൾ നമ്മൾ അങ്ങനെ എടുത്ത് ഉദ്ധരിക്കാത്തത്. പക്ഷേ ജുബിത ചില പേരുകളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ വളരെ ഒരു അനുഭവം നേരിട്ട ഒരാൾ നേരിട്ട് പറയുന്നതാണ് പ്രഥമ ദൃഷ്ട്യാ നമ്മൾ സ്വീകരിക്കുക എന്നുണ്ടെങ്കിൽ പോലും അത് അവരുടെ മറ്റൊരു മറുപക്ഷത്തിൻ്റെ പ്രതികരണം തേടാൻ ഇപ്പോൾ നിലവിൽ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവരുടെ പേര് പറയാത്തത്. പക്ഷേ രണ്ട് പേരുകൾ നമുക്കിപ്പോൾ ജീവനോടെ ഉള്ള ആളുകളുണ്ട്. ഈ ഇടവേള ബാബു എന്നവരും നടൻ സുധീഷും. ഈ രണ്ട് പേരുകളും അവർ കൃത്യമായി പറയുന്നുമുണ്ട്.